ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യലാട്ടോ. അപ്പോൾ നിങ്ങൾ ഇരുത്തുണ്ടാവും സ്പെഷ്യലായിട്ട് ഇവിടെ കട്ടിൻ്റെ അടിയിൽ തപ്പണമെന്നല്ലേ. കട്ടിൻ്റെ അടിയിൽ കാര്യമായിട്ടൊന്നുമല്ല കേട്ടോ, ഞാൻ ലാലുവിന് ഗിഫ്റ്റ് വാങ്ങിയിരുന്നു കേട്ടോ ആനിവേഴ്സറിക്ക്. അപ്പോൾ ആ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് റൂമിൽ വെച്ച് എന്തായാലും ലാലു കാണും കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഉപയോഗിക്കാത്ത റൂമിൽ കട്ടിൻ്റെ അടിയിൽ കൊണ്ടുവച്ചിരിക്കും. പക്ഷെ ആ റൂമിൽ ലാലു പോക്കൊക്കെ ഉണ്ട്. പക്ഷെ കട്ടിൻ്റെ അടിക്ക് ലാലുവിൻ്റെ കണ്ണെത്തിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ലാലു ഒന്നും കണ്ടുപിടിച്ചില്ല. അങ്ങനെ പിന്നെ ഞാൻ ലാലുവിനെ വിളിച്ചിരുത്തിയിട്ട് ലാലുവിന് ഗിഫ്റ്റ് കൊടുക്കാം കേട്ടോ. അങ്ങനെ എന്തായാലും ലാലുവിനെ വിളിച്ചിരുത്തി ഗിഫ്റ്റ് എടുത്തപ്പോൾ ലാലു ആകെ അന്തം വിട്ടിട്ടുണ്ട് കേട്ടോ. ലാലുവിൻ്റെ അടുത്ത് കിട്ടുമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ഇടയ്ക്ക് നിൽക്കും ഇങ്ങനെ ചോദിച്ചു, എനിക്കെന്താ എനിക്കെന്താ ഗിഫ്റ്റ്, ഇങ്ങനെ anniversary അല്ല 13-ാം തീയതി പറഞ്ഞിട്ട് ഇങ്ങനെ ഓർമ്മപ്പെടുത്തിട്ടാ. അപ്പോൾ എന്നെ ഇങ്ങനെ കളിയാക്കിയിട്ടുണ്ട്, ഇജ്ജ് ദസ്പി എടുത്ത് തന്നിട്ട് ഇങ്ങനെ ചൊല്ലി പറഞ്ഞിരുന്ന ഇജ്ജ് എത്ര വട്ടം ഒരു ദിവസം ചോദിച്ചെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കളിയാക്കിട്ടാ. പക്ഷെ ഇങ്ങനെ ഒരു പണി ഇങ്ങനെ അതായത് ഇങ്ങനെ ഒരു സംഭവം കൊടുക്കുമെന്ന് ലാലു ഒരിക്കലും വിചാരിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ അതിലിങ്ങനെ ഷോക്കായി നിൽക്കാം കേട്ടോ. അപ്പോൾ എന്നോട് ചോദിച്ചത് എന്താ XL കേട്ടോ. ലാലുവിൻ്റെ സൈസ് ലാർജാട്ടാ. പക്ഷെ ഞാൻ XL കൊടുത്തിരിക്കണത് എന്താ വെച്ചാൽ നമ്മൾ ഓൺലൈനിൽ നിന്ന് എടുക്കണ കാരണം ഒരു സൈസ് കൂട്ടിയെടുക്കില്ലേ നല്ലത്, അല്ലെങ്കിൽ പിന്നെ ടൈറ്റ് ആയാലും പിന്നെ ഒന്നിനും പറ്റൂലല്ലോ. അപ്പോൾ പിന്നെ ഞാനും ഇങ്ങനെ ഒരു സൈസ് കൂട്ടിയെടുത്ത് നമുക്ക് ഷേപ്പ് ചെയ്യണമെങ്കിൽ ഷേപ്പ് ചെയ്യുക, വെട്ടിയടിച്ചണമെങ്കിൽ അങ്ങനെ ചെയ്യലാന്നൊക്കെ കരുതിയിട്ടേന്നു. ലാലു ആണെങ്കിലും കടയിൽ പോകാൻ വേണ്ടി മാറ്റുന്ന തിരക്കൊക്കെ ആട്ടാ ഞാൻ വിളിച്ചിരുത്തിയിരിക്കണം. അപ്പോൾ പോകാൻ സമയമായും ചെയ്തിരിക്കണം. അപ്പോൾ ലാലു ഇങ്ങനെ നിർത്തി വെക്കാട്ടെ, എന്തേലും കേടുപാടുണ്ടോ അത്. അതിൻ്റെ ഇടയിലാണ് ലാലുവിൻ്റെ കണ്ണിൽ വേഗം ഒരു അടയാളം പെട്ടിട്ട്, അതായത് ഞാനത് കിട്ടിയ പാടന്നെ ഞാൻ പൊട്ടിച്ച് നോക്കിയപ്പോൾ എൻ്റെ കൈമന്ന് എന്തോ ആയതാണ്. അപ്പോൾ അതാണ് ലാലു വേഗം കണ്ടും ചെയ്തിട്ട്, ചെറിയൊരു അടയാളമുള്ളൂ, പെട്ടെന്ന് കണ്ടുപിടിച്ചത്. അപ്പോൾ എന്നോട് ഇങ്ങനെ ചോദിച്ചേട്ടാ എന്താ സംഭവം പോവാന്നൊക്കെ ചോദിച്ചറിയട്ടാ. എന്നിട്ട് രണ്ടും നീർത്തി വെക്കുന്നുണ്ട്. ആൾക്ക് സംഭവം നല്ല ഇഷ്ടമായിക്കണം കേട്ടോ. പക്ഷെ ഇങ്ങനെ കിട്ടുന്ന ആളെ എഴുതിയിട്ടില്ല. അപ്പോൾ എന്നോട് ഇങ്ങനെ ചോദിച്ചിരുന്നു, എനിക്കെന്താ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയത്, നമുക്ക് പൈസ കിട്ടി സാധനം വാങ്ങാനെന്നൊക്കെ. കാരണം ലാലുവിനോട് ഞാൻ പൈസ ചോദിച്ചിട്ടുമില്ല. അപ്പോൾ ലാലു ഇതിപ്പോൾ രണ്ടെണ്ണം ഒപ്പിച്ചാണ് പൈസ കൊടുത്തപ്പോൾ വിളിക്ക് വെച്ചിട്ടാട്ടോ എന്നോട് ചോദിച്ചറിയുന്നത്. പക്ഷെ ഞാൻ എൻ്റെ അടുത്തുള്ള പൈസ കൂട്ടിയിട്ട് അങ്ങനെ ഞാനും വാങ്ങിയത് ചെയ്തിട്ടാ. അപ്പോൾ എന്തായാലും ലാലു അങ്ങനെ ഡ്രസ്സ് എടുക്കുന്ന ആളല്ല കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളെ വക എന്തെങ്കിലുമൊക്കെ ഒരു സർപ്രൈസ് ആയിക്കോട്ടെ, രണ്ടു കൂട്ടാകുമ്പോൾ ഷർട്ടാകുമ്പോൾ പിന്നെ പാൻറ്റ് നമുക്ക് തിരിച്ച് മറിച്ചൊക്കെ ഇടാമല്ലോ, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. ഈ ചോപ്പ് ഞാനൊരു ലൈറ്റ് ഗ്രേ കളർ പാൻ്റ് ഉണ്ട് ലാലുവിന്, അയക്കും ഈ ഒരു ഷർട്ട് ഞാൻ ജീൻസൊക്കെ കേട്ടോ വാങ്ങിയത്. അപ്പോൾ നല്ല ലുക്കല്ലേ കാരണം. എന്തായാലും മാഷാ ലാലുവിന് രണ്ടും ഇഷ്ടപ്പെട്ടിരിക്കുന്നു. ഞാൻ കരുതി വേണമെങ്കിൽ ഞാൻ റിട്ടേൺ അയപ്പിച്ചോന്നാവും, ഇഷ്ടാവൂലേന്നാവെന്നൊക്കെ കരുതിയിരുന്നു കേട്ടോ. പക്ഷെ ഭാഗ്യത്തിന് ആൾക്ക് ഇഷ്ടമായിപ്പോയി. എന്നിട്ട് ആൾ ആ കറ പോകണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് പോയി കഴുകി നോക്കിയിരിക്കുന്നു കേട്ടോ. അതുകൊണ്ട് അപ്പം തന്നെ പോയിട്ട് എന്താ ചെറിയൊരു അടയാളം എൻ്റെ കയ്യിൽ നിന്നായത്. അപ്പം ഞാൻ അങ്ങനെ ചോദിച്ചു, നീ എനിക്കെന്താ anniversary ക്ക് ഗിഫ്റ്റ് എന്നൊക്കെ ചോദിച്ചപ്പോൾ പിന്നെ കളിയാക്കാട്ടാ, എനിക്കെത്തപ്പോൾ ഞാൻ ഇല്ലേ ഇതൊക്കെ ആയിട്ട് എന്നോട് പറയുന്നത്. അപ്പോൾ ഞാൻ പറയാം എന്നിപ്പോൾ നിങ്ങളല്ലേ ഉള്ളത്, എനിക്കതൊന്നും പോരാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ കളിയാക്കാട്ടാണ്. അപ്പോൾ അതിനിങ്ങനെ ഓരോന്ന് പറഞ്ഞിങ്ങനെ കോമഡി പറഞ്ഞ് ചിരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കാണേലും ഞാൻ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓർമ്മപ്പെടുത്തിട്ടാ, 13-ാം തീയതി ഏട്ടാ എനിക്കെന്തേലും വേണട്ടാ എന്തേലും വേണട്ടാ. അതിലാണ് എന്നെ അങ്ങനെ കളിയാക്കാൻ ഇജ്ജൊരു ദസ്പി എടുത്ത് തന്നിട്ട് ഇങ്ങനെ ചെല്ലിരുന്നാ പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ ഏട്ടാ ഞങ്ങൾ വെഡിങ് anniversary gift എടുത്ത വിശേഷങ്ങളൊക്കെ. നിങ്ങളുണ്ടാവും കരുതണ എനിക്കൊന്നും കിട്ടിയില്ലേന്നല്ലേ. എനിക്ക് കിട്ടിയേക്കണു കേട്ടോ. വെഡിങ് ആനിവേഴ്സറിൻ്റെ 2 ദിവസം മുന്നേ ഏട്ടാ എന്നോട് പറഞ്ഞു ഊട്ടി പോവാന്നൊക്കെ. അപ്പോൾ എന്തായാലും 2 ദിവസം അവിടെ പോയി അടിച്ച് പൊളിച്ചിട്ടോ. ചെറിയൊരു ഷോപ്പിങ്ങിൻ്റെ വീഡിയോ അതുപോലെ പോയ വീഡിയോ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.